ഹായ്, അപ്പം നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ പൊന്നാനിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ കാലത്ത് തല നനച്ചില്ല, മേലൊക്കെ കഴുകി. ഇന്നലെ തല നനച്ചു, കാരണം ഇന്ന് തല നനച്ചില്ല, തൊണ്ട എനിക്കുണ്ട്, നല്ല തണവുണ്ട് ഇപ്പോൾ. അപ്പോൾ തന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കുന്നത് നമുക്ക് ചപ്പാത്തിയും ഇന്നലത്തെ മീൻകറിയും കൂടിയിട്ടാണേ. അപ്പോൾ പിള്ളേരൊക്കെ ഇതാ പല്ലയ്ക്കാനും കുളിക്കാനൊക്കെ കയറിയിട്ടുള്ളൂ. അപ്പോൾ അവർ വരുമ്പോൾ നമുക്കിതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. അത് അമ്മമ്മയാണ് കേട്ടോ. അമ്മമ്മ പല്ല് വെച്ചിട്ട് കയറി വരികയാണ്, ഇനി കുളിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്ന് നമ്മളുടെ അമ്മമ്മയും അമ്മയും ഇവിടെ ഉണ്ടാവില്ല. അമ്മമ്മനായിട്ട് അമ്മമ്മയുടെ നാടും വീടൊക്കെ കാണാൻ പറഞ്ഞ് കുറച്ച് ദിവസമായിട്ട് പറയണം. അപ്പോൾ അമ്മ ഇന്ന് അമ്മമ്മനായിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. അമ്മമ്മയുടെ നാട് പറയണത് നമ്മളുടെ പെരിങ്ങോട് തൊട്ടടുത്താണ് കേട്ടോ. പെരിങ്ങോട് നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. കോതര പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് രണ്ട് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് അമ്മയും മേമയും കുറച്ച് ദിവസമായി പ്ലാൻ ചെയ്തിട്ട് ഇപ്പോൾ വെക്കേഷൻ ടൈം ആകുമ്പോൾ ഞങ്ങളൊക്കെ വീട്ടിലുണ്ടാവുമല്ലോ, ആ ഒരു ടൈമിൽ പോകാമെന്നുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ അവർ പോവുകയാണ്, രണ്ട് ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വരും. ഞങ്ങളേതായാലും നാളെ പോകണുള്ളൂ, ഇവരിന്ന് പോവും. അപ്പോൾ എന്താ പോണതിന് മുന്നേ അമ്മ പണികളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ചായ കുടിക്കായിരുന്നു. ഇന്നലത്തെ മീൻകറിയും ചപ്പാത്തിയും കൂടിയിട്ടാട്ടോ കഴിച്ചത്. അമ്മമ്മയ്ക്ക് വയ്ക്കുന്ന പ്രായത്തിൽ എല്ലായിടത്തേക്കും പോകട്ടെ അമ്മമ്മ. നമ്മളെ പെരുങ്ങോട് വരാറുണ്ട്, അവിടെ നിൽക്കാറുണ്ട്. അതുപോലെ മേമ്മയുടെ അടുത്ത്, അമ്മയുടെ അടുത്ത്, ഇപ്പോൾ പറഞ്ഞ കോതരയിലേക്കൊക്കെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് പിന്നെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത കാരണം ആളിങ്ങനെ അമ്മോടും മേമോടും പറയും ഇന്ന സ്ഥലത്തേക്ക് പോകണം എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് പറ്റുന്ന സ്ഥലത്തേക്കൊക്കെ അവർ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ റെഡി ആയിട്ട് ഇതാ ഓട്ടോറിക്ഷയിൽ പോയിട്ടുണ്ട്. ഇനി നമ്മൾ നാളെ പോവുള്ളൂ. നാളെ പോയാൽ നമുക്ക് അവരുടെ അടുത്തേക്ക് പോവാം കേട്ടോ. നമുക്ക് അവിടെ തൊട്ടടുത്താന്ന് ഞാൻ പറഞ്ഞല്ലോ. അവർ പോയപ്പോൾ സത്യം പറഞ്ഞാൽ വീട്ടിൽ ആരും ഇല്ലാത്ത പോലെ കേട്ടോ. പിന്നെ അബി വൈകുന്നേരം പണി മാറ്റി വരുമ്പോൾ ഈ ഒരു സംഭവം കൊണ്ടുവന്നിട്ട് ഞാൻ അത് ആദ്യമായിട്ട് കഴിക്കുന്ന ഉള്ളിൽ ഇങ്ങനെ കോഴിമുട്ടയും ചിക്കനൊക്കെ ആയിട്ട് മയോണൈസും പിന്നെ ഒരു ചമ്മന്തിയും കൂടെ ആയിട്ടൊരു സംഭവം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങളിതാ പെരിങ്ങോടിക്ക് പോകാൻ റെഡി ആവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ അച്ചാച്ചനെ കാത്ത് നിൽക്കുകയാണേ. അപ്പോൾ പിള്ളേരൊക്കെ ഞങ്ങളെ യാത്രയൊക്കെ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് അച്ചാച്ച ഇവിടെ എത്താനായി എന്ന് പറഞ്ഞപ്പോൾ ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് വലിയ ക്യാന് ഞാൻ പെരിങ്ങോടിക്ക് കൊണ്ടുപോവുകയാണത്. കഴുകി വൃത്തിയാക്കിയിട്ട് ഇനി വരുമ്പോൾ നമുക്ക് വെള്ളം കൊണ്ടുവരാമല്ലോ അവിടുന്ന്. എനിക്ക് ഇവിടുത്തെ വെള്ളം അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ വണ്ടിയുടെ അടുത്തേക്ക് പോവാണേ. അപ്പോൾ വീടിൻ്റെ അവിടേക്ക് വരാറുണ്ട്. ഞാൻ പറഞ്ഞു അവിടെ പള്ളിയുടെ അവിടെ നിർത്തിയാൽ മതി, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനത്തെ ഇവർക്ക് ടാറ്റ കൊടുത്ത് ഞങ്ങളിതാ പെരിങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മളൊരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേനും പെരിങ്ങോട് എത്തി. പിന്നെ വൈകുന്നേരം അമ്മ പണി മാറ്റി വരുമ്പോൾ അയില കൊടുന്നിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഫ്രഷ് അയിലായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേഗം തേങ്ങ അരച്ച് കറിയൊക്കെ വെച്ചു. കുറച്ച് വറക്കാൻ മസാല തേച്ച് വെച്ച് പിന്നെ കറിയൊക്കെ ആയതിന് ശേഷം മെല്ലെ ഞാൻ മീൻ വറുത്തു കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഞാൻ പറഞ്ഞല്ലോ അമ്മമ്മയുടെ അടുത്തേക്ക് പോകണമെന്ന്. അവിടെ നിന്നാണെങ്കിൽ അമ്മയും മേമ്മയും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറേ കാലമായി ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഒത്തുകൂടിയിട്ട്. അപ്പോൾ അമ്മമ്മ ഉള്ളത് കൊണ്ട് എല്ലാവരും വന്നിട്ടുണ്ട്, വേഗം വായോ എന്ന് പറയുന്നേ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് രസം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം പണികളൊക്കെ സെറ്റായി, കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അത് വറവിടണം. പിന്നെ നമ്മൾ മീനും വറുത്ത് കഴിഞ്ഞാൽ റെഡി, നമ്മളെ പണികൾ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ പിള്ളേർ റെഡിയാക്കി ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് അമ്മ വീണ്ടും വിളിച്ചു. നമ്മളുടെ ഇവിടെ നന്നായിട്ട് ആടലോടകത്തിന് ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് ഇല പെറുക്കി പറഞ്ഞിട്ട് നന്നായി പൊടി പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ കഴുകിയൊന്നുമില്ല, അമ്മയ്ക്ക് അങ്ങനെ കൊണ്ടുകൊടുത്തു. അമ്മയ്ക്ക് പൊന്നാനിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനും തോന്നുന്നു കേട്ടോ. ആരോ പറഞ്ഞിരുന്നു ചുമയ്ക്ക് നല്ല മരുന്നാണ്, അപ്പോൾ കൊണ്ടുപോയുണ്ടെങ്കിന്ന്. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പട്ടിക്കുട്ടികൾ ഇതവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഞങ്ങൾ പോവാൻ റെഡിയായപ്പോൾ അവരിങ്ങനെ വന്ന് നോക്കുകയാണ് കേട്ടോ.
പിന്നെ അവിടെ നിന്ന് വേഗം ഇറങ്ങിട്ടോ. പോരുന്ന വഴിക്ക് നമ്മളൊരു പ്ലം കേക്കും വാങ്ങിയിരുന്നു കേട്ടോ. കടയിൽ കയറിയപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. പിന്നെ ഇവിടെ എത്തി. ഇവിടെ ദാ മേമന്മാരും അമ്മായിയും മാമന്മാരും എല്ലാവരും ഉണ്ട് കേട്ടോ. മേമയും എല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറയുന്നു. പായസം ഉണ്ടാക്കിയിരുന്നുണ്ട്. അപ്പോൾ വന്ന പാടെ ഞങ്ങൾ പായസം കുടിച്ച്, ചായ വേണ്ട പായസം മതി പറഞ്ഞു. പായസമാണ് ആദ്യം കുടിച്ചത്, പിന്നെയാണ് ചോറ് തിന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇരുന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ആദ്യം പിള്ളേർക്ക് കൊടുത്തു, അതിനുശേഷം പിന്നെ ഞങ്ങളൊക്കെ ഇരുന്ന് കഴിച്ചു കേട്ടോ. മേമയുടെ സ്പെഷ്യൽ നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് പത്തര വരെ തോന്നുന്നു ഞങ്ങളവിടെ ഉണ്ടായിരുന്നത്. അതിന് ശേഷം നമ്മൾ പോന്നു. ഇവിടെ അടുത്തായതാണ് അത്രയും എടുത്തായതുകൊണ്ടാണ് ഇത്രയും നേരം നമ്മളവിടെ ഇരുന്നത് കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മളെക്കാളും സന്തോഷം അമ്മമ്മയ്ക്കായിരുന്നു കേട്ടോ. കുറേ കാലമായിട്ട് എല്ലാവരും ഇതുപോലെ കൂടിയിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ നന്നായി അടിച്ച് പൊളിച്ചു. പിന്നെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് പോന്നു കേട്ടോ അവിടുന്ന്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.